നമസ്കാരം, Metrostar Plus സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോ ആയിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ gabri എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന jabri വീഡിയോകൾ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾ ഇരുവരും ഒന്നിച്ച് വീഡിയോ ചെയ്യാതായതോടെ ജാസ്മിനും ഗബ്രിയും തല്ലിപ്പിരിഞ്ഞു എന്ന തരത്തിൽ കിംവദന്തികൾ വന്നിരുന്നു. പക്ഷേ അത് ചിലരുടെ വ്യാമോഹം മാത്രമാണെന്ന് ഒന്നിച്ചുള്ള വീഡിയോയിലൂടെ ഇരുവരും തെളിയിച്ചു. ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദം അത്ര പെട്ടെന്ന് തകർക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഇപ്പോഴിതാ ഇരുവരും ഒന്നിച്ചുള്ള പുതിയ വീഡിയോയാണ് വൈറലാകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തായ്ലൻഡ് യാത്രയിലായിരുന്നു gabri. ആ യാത്രയിൽ അഞ്ചാമത്തെ ദിവസം ജാസ്മിനും ജോയിൻ ചെയ്തിരിക്കുന്നു. സഫാരി ലോകം ആസ്വദിക്കുന്ന വിശേഷങ്ങളാണ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ആർക്കും അസൂയ തോന്നിപ്പോകുന്ന സൗഹൃദവും പരസ്പര സ്നേഹവുമാണ് വീഡിയോയിൽ. ഇത് ജാസ്മിന്റെയും ഗബ്രിയുടെയും ആദ്യത്തെ യാത്രയല്ല. നേരത്തെ ഇരുവരും ഡൽഹിയിലും ജയ്പൂരിലും മേഘാലയയിലും ഒക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുകയും അതിന്റെ എല്ലാം വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങിയാൽ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്യണമെന്ന് ഗബ്രിയും ജാസ്മിനും ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞിരുന്നു. ആ പറഞ്ഞതാണ് ഇപ്പോൾ ഇരുവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് വിദേശത്തു നിന്നും ജാസ്മിൻ പങ്കുവച്ചൊരു വീഡിയോയും ചർച്ചയായിരുന്നു. ഗബ്രിക്കൊപ്പമുള്ള വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ചിലർ വീഡിയോയിലെ ജാസ്മിന്റെ വേഷത്തെയും ഗബ്രിയുമായുള്ള അടുപ്പത്തെയും ഒക്കെ അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില കമന്റുകൾക്ക് ജാസ്മിൻ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടെ വിദേശത്ത് പോയി ഡിങ്കോൾഫി ഡിങ്കോൾഫിയ, ബിഗ് ബോസിന്റെ അകത്ത് തന്നെ എന്തായിരുന്നു ലൈഫ് തന്നെ എന്നായിരുന്നു ഒരാളുടെ അവഹേളന കമന്റ്. പിന്നാലെ ജാസ്മിൻ മറുപടിയുമായി എത്തുകയായിരുന്നു. നല്ല പ്രായമുണ്ടല്ലോ, വല്ല പണിക്കും പോടാ നാറി, പിന്നെ ഡിങ്കോൾഫി മാത്രമാണ് മനസ്സിലെങ്കിൽ വീട്ടിൽ പറഞ്ഞ് ഒരു കല്യാണം കഴിക്ക്, അല്ലെങ്കിൽ ഏതായാലും മുള്ളുമുരുക്ക് കൊണ്ടോ നിങ്ങളുടെ നാട്ടിൽ എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. ജാസ്മിന്റെ മറുപടിക്ക് സോഷ്യൽ മീഡിയ കൈയടിക്കുകയാണ്. ജാസ്മിനെ കാണുമ്പോൾ പണ്ടത്തെ ഇന്റർവ്യൂ ഓർമ്മ വരും. പെർഫ്യൂം ഹറാം, നെയിൽ പോളിഷ് ഹറാം, തട്ടമിടാണ്ട് പുറത്തു ഇറങ്ങില്ല, കൈ മുഴുവൻ മറയുന്ന ഡ്രസ്സ് എന്തൊക്കെയായിരുന്നു, ഇപ്പോ സെറ്റായി എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിന് ജാസ്മിൻ മറുപടി നൽകുന്നുണ്ട്. ഹാ, അതൊക്കെ ഒരു കാലം, കലികാലം എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. ജാസ്മിന്റെയും ഗബ്രിയുടെയും വിദേശത്തു നിന്നുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഇപ്പോഴും തങ്ങളുടെ ചങ്ങാത്തം നിലനിർത്തുന്നതിന് ഇരുവർക്കും കൈയടിക്കുകയാണ് ആരാധകർ. ജാസ്മിനുണ്ടായ മാറ്റവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. വിമർശനങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ജീവിതവുമായി മുന്നോട്ട് പോകുകയാണ് jasmine.